21 Day Challenge. അത് ഇനി അടുത്ത 21 ദിവസത്തേക്ക് നമ്മൾ ഒരുപാട് previous year question paper daily workout ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ശനി ഞായർ ഒഴിവൊന്നുമില്ല, എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ ഒരുപാട് പ്രീവിയസ് ഇയർ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ആർക്കൊക്കെ ഈ ഒരു വീഡിയോ സീരീസ് യൂസ്ഫുൾ ആവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന RRB Group D എഴുതുന്ന ആളുകളുണ്ട്, അതുപോലെ NTPC റെയിൽവേയുടെ ഏത് എക്സാംസ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് നിങ്ങൾ എടുത്തോളൂ, അതിലൊക്കെ നമ്മളെന്താണ് മാത്സും മെൻ്റൽ എബിലിറ്റി എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഈ വീഡിയോ സീരീസ് നിങ്ങൾ യൂസ്ഫുൾ ആയിരിക്കും. ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ EduOn RRB എന്ന് പറഞ്ഞ ടെലിഗ്രാം ചാനലിൽ നമ്മൾ ഈ ക്വസ്റ്റ്യനൊക്കെ ഇടും. നമ്മളെല്ലാ ക്വസ്റ്റ്യനും മലയാളവും ഇംഗ്ലീഷും ഉണ്ട്, ഇതിനാണ് ഇതിൻ്റെ പ്രത്യേകത ഉള്ളത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് വെച്ചാൽ മതി. ഡെയിലി ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ആ ഒരു PDF EduOn RRB എന്ന് പറഞ്ഞ ടെലിഗ്രാം ചാനൽ. അപ്പോൾ എന്ത് ചെയ്ത് നമ്മൾ ടെലിഗ്രാമിൽ ഞാൻ ഈ പറഞ്ഞ പേര് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുക, ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്പർ 1 ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ നിങ്ങൾക്കിവിടെ കാണാം, എങ്ങനെ ആൻസർ ചെയ്യാം എന്നുള്ളതാണ്. പല ആളുകളും എക്സും വൈ ഒക്കെ യൂസ് ചെയ്യും. അപ്പോൾ നമുക്കിവിടെ എക്സ് വൈ യൂസ് ചെയ്യാതെ ഇത് എങ്ങനെ ചെയ്യാം നോക്കി നോക്കി. In parking area there are some bikes and autos. Total number of vehicles is 30 and total number of tyres is 76. Find the number of autos. അപ്പോൾ ആകെ വാഹനങ്ങളുടെ എണ്ണം തന്നിട്ടുണ്ടല്ലേ, ടോട്ടൽ നമ്പർ ഓഫ് വെഹിക്കിൾസ് ഉണ്ട്, ആകെ ബൈക്കും ഓട്ടോയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഫസ്റ്റ് സ്റ്റെപ്പ് ഇത്രേ ഉള്ളൂ. നമ്മൾ ആദ്യം ചെയ്തു, നമ്മളിത് ബൈക്ക് ഓട്ടോ ചെറുതാക്കി ഷോർട്ട് ഫോമിൽ എഴുതി വെച്ചു. ബൈക്ക് ഓട്ടോ മാത്രമല്ലേ ഉള്ളൂ. അത് നമ്മൾ എഴുതി വെച്ചതിന് ശേഷം അടുത്ത ചെയ്യാൻ പോകണ എത്രയേ ഉള്ളൂ, ആകെ വാഹനങ്ങൾ എത്രയുണ്ട് നോക്കുക. ആകെ വാഹനങ്ങളും ടയറിൻ്റെ എണ്ണം ഏറ്റവും കൂടുതൽ ടയറാണോ വാഹനമാണോ എന്ന് ചോദിച്ചാൽ ടോട്ടൽ നമ്പർ ഓഫ് വെഹിക്കിൾസ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ ആകെ വാഹനങ്ങളുടെ എണ്ണം നമ്മളിവിടെ 30 ഒരു സൈഡിൽ എഴുതി വെച്ചു, ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ ഈ ടെക്നിക്ക് നിങ്ങൾ മറന്നു പോകരുത്. ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ്. ഇനിയും നമുക്ക് എന്താണ് ഷോർട്ട് കട്ട് ഇല്ലാത്ത മെത്തേഡ് എന്താണ്, എക്സ് പ്ലസ് വൈ എഴുതും, 2x + 3y ഒക്കെ എഴുതും. അപ്പോൾ ഇതിൻ്റെ സോൾവ് ചെയ്യുന്നതിന് പകരം ഇത് ചെയ്താൽ മതി. ബൈക്ക് ഓട്ടോ ഉണ്ട് 30, വാഹനങ്ങളുണ്ട് 76 ടയർ. ഈ 76 നടുക്ക് എഴുതുക, കുറച്ച് നടുക്ക്, ഇത് നേരത്തെ നടുക്കെന്ന് വെച്ചാൽ മൊത്തത്തിലുള്ളതല്ലേ ടയർ. ഇനി 30 എണ്ണം ബൈക്കാണ് എത്ര ടയർ ഉണ്ടാവുമായിരുന്നു? ഈ 30ഉം ബൈക്കാണെങ്കിൽ 60 ടയർ ഉണ്ടാവൂലേ. 30ഉം ഓട്ടോ ആണെങ്കിൽ നമ്മളിവിടെ 30 ഓട്ടോ ആണെങ്കിൽ 90അല്ലേ ഉള്ളത്, 3 ടയറല്ലേ, 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പം 30 എണ്ണവും ബൈക്ക്. അപ്പോൾ ഈ 30 എവിടെ നിന്ന് കിട്ടി? ടോട്ടൽ നമ്പർ ഓഫ് വെഹിക്കിൾസ് ആണ്. ടോട്ടൽ നമ്പർ ഓഫ് ടയർ ഇവിടെ നടുക്ക് എഴുതി വെച്ചു. ഈ 30ഉം ബൈക്കാണ്, ഇരുചക്രമാണ്, ടൂ വീലറാണ്, ഇൻറ്റു 2, ഇവിടെ ഇൻറ്റു 3 എഴുതി വെച്ചു. ഓട്ടോ ആണെങ്കിൽ അസ്യൂം ചെയ്ത് എഴുതി വെച്ചു. ഇനി ക്രോസ് ആയിട്ട് ഇതുപോലെ എഴുതി വെക്കുക. ഈ ക്രോസ് ആയിട്ട് നമ്മൾ എന്താണ് മൾട്ടിപ്ലൈ ചെയ്യാന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ക്രോസ് ആയിട്ടൊന്ന് മൈനസ് ചെയ്ത് വെച്ച് നോക്കി നോക്കി തമ്മിലുള്ള വ്യത്യാസം ഇവിടെ എഴുതി വെക്കുക. എവിടെയാണ്? ഇവിടെ ഈ കാണുന്നിടത്ത് എഴുതി വെക്കുക. ഈ 60ഉം 76ഉം നമുക്ക് എളുപ്പമാണ്, ഇങ്ങനെ കേട്ടോ, ഇങ്ങനെയാണ് ക്രോസ് ആയിട്ട് എഴുതി വെക്കേണ്ടത്. 60ഉം 76ഉം നമുക്കറിയാം, 60ഉം 16ഉമാണ് 76. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് കാണാം. ഈ 76ഉം 90ഉം തമ്മിലുള്ള ഡിഫറൻസ് ആണ്, മൈനസ് അല്ല. ആ വ്യത്യാസം എഴുതി വെക്കുക. 76ഉം 4ഉം 80 14. ഉത്തരമായി ഇത്രയേ ഉള്ളൂ. അതായത് ഉത്തരം എന്ന് വെച്ചാൽ 14ഉം 16ഉം ആണ്.
ബൈക്കും ഓട്ടോ ഉള്ളത്. നമുക്ക് ഓട്ടോകളുടെ എണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 16 എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഇത്രയും എളുപ്പമാണെന്നുള്ളത്. ഇതുപോലെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഒന്നുകൂടി വീഡിയോ വേണമെങ്കിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കണ്ടു നോക്കാം ബാക്കിലേക്ക്. അപ്പോൾ ഇതെങ്ങനെ ശരിയായ ഉത്തരമാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവുക? നമ്മളിവിടെ ചെയ്യണത്രേ ഉള്ളൂ. ബൈക്ക്, ഓട്ടോ, ഇത് താഴെ നോക്കി നോക്കി കിട്ടിയ ഉത്തരം ശരിയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി 14 പ്ലസ് 16 എത്രയുള്ളത്? 30 കിട്ടിയല്ലോ. ഈ 14 16 30 കിട്ടിയാൽ ടോട്ടലായി ആകെ വാഹനം ടാലിയായി. ഇനി ബൈക്കിന് എണ്ണമല്ലേ ചോദിച്ചേ, അല്ലെങ്കിൽ ഓട്ടോയുടെ എണ്ണം? ഓട്ടോയുടെ എണ്ണം ചോദിച്ചു. അപ്പോൾ ഈ ഓട്ടോ OA അല്ലേ, നമ്മൾ ഓട്ടോ എടുത്ത് ഓട്ടോ എ എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ താഴെ 16 കാണുന്നുണ്ടല്ലോ, 16 ഓട്ടോ ഉള്ളത്. ബൈക്കിന് നേരെ താഴെ കാണുന്നത് 14 ബൈക്കുള്ളത്. സോ ആൻസർ നമുക്ക് എന്ത് പറയാം? ഓട്ടോകളുടെ എണ്ണം 16 എന്ന് പറയും. ഇത്രയും എളുപ്പമാണ്. അലിഗേഷനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഏരിയയിൽ നമുക്ക് പറയാം. സോ ഇതൊക്കെയാണ് നമ്മൾ എക്സാംസിന് വരാവുന്ന ഒരു ടൈപ്പ് ഉള്ളത്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ എജു ഓണിൻ്റെ RRB ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് നിങ്ങൾ വാട്സാപ്പിൽ എടുക്കുക. വാട്സാപ്പ് എടുത്ത് ഈ നമ്പറിലേക്ക് ജസ്റ്റ് നിങ്ങൾ ഏത് കോഴ്സാണോ വേണ്ടത്, ഇനിയിപ്പോൾ NTPCയുടെ കോഴ്സാണെങ്കിൽ NTPC എഴുതാം, ഗ്രൂപ്പ് ഡിയുടെ കോഴ്സാണെങ്കിൽ വാട്സാപ്പിൽ ജസ്റ്റ് ഗ്രൂപ്പ് ഡി എന്ന് മെസ്സേജ് അയക്കാം. മറ്റേത് കോഴ്സുകളാണ് സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിന് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ വാട്സാപ്പ് അയക്കണം. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതാണ്. സോ സെക്കൻഡ് ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം? ഇൻ ബിറ്റ്വീൻ ഉള്ള എണ്ണൽ സംഖ്യ 1 മുതൽ 60 വരെ എണ്ണൽ സംഖ്യ നമ്പറിലെ കൗണ്ടിങ് നമ്പർ പ്ലസ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. N into n plus 1 by 2, n into n plus 1 by 2 പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇവിടെ ഇൻ ബിറ്റ്വീൻ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 60-ന് 40 വരെയുള്ള കുറയ്ക്കണോ അല്ലെങ്കിൽ 39 വരെ കുറച്ച് ചെയ്യാം അല്ലേ, ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ നമ്മളെന്താണ് ഇത്തരം ക്വസ്റ്റ്യനിൽ നമ്മൾ ചെയ്യണ മെത്തേഡ് ഇത്രയേ ഉള്ളൂ. എണ്ണം നടു, എണ്ണം ഇൻറ്റു നടു, എണ്ണം എടുക്കുക, നടുഭാഗം എടുക്കുക, ഗുണിക്കുക, അത്രയേ ഉള്ളൂ സംഭവം കഴിഞ്ഞു. സിംഗിൾ സ്റ്റെപ്പിൽ നമുക്ക് ആൻസർ ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങളിവിടെ നോക്കിയിരിക്കുക. എത്ര എണ്ണം ഉണ്ടാവും? 20, 21, 22, 23 ഇങ്ങനെ എണ്ണി നോക്കി. എണ്ണി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. 20-നും 60-നും ഇടയ്ക്ക് നമ്മളെല്ലാവരും വിചാരിക്കുക 20 60 20 അല്ലെങ്കിൽ 40 40 60 അല്ലേ ഉള്ളത്. അപ്പോൾ 40 to 60 വരെ 40 to 60 നമ്മളെന്തെടുക്കുക? ഈ 20 എവിടുന്നാണ് വന്നത്? എനിക്ക് മനസ്സിലെപ്പോഴും 40 to 60 20 അല്ലേ ഉള്ളത്. അപ്പോൾ 40-നും 60-നും ഇടയ്ക്ക് നമ്മളെല്ലാവരും വിചാരിക്കും 20 എണ്ണമാണെന്നുള്ളത് തെറ്റാണ്. 21 എണ്ണമുണ്ട്. അത് കറക്റ്റ് ആക്കുക. നിങ്ങൾ വേണമെങ്കിൽ ഒരു 1 to 10 എഴുതി നോക്കി നോക്കി, അല്ലെങ്കിൽ വേണം 10 to 20 എഴുതി നോക്കുക. കൺഫ്യൂഷനുള്ള ആളുകൾ 10 to 20 എഴുതി നോക്കി നോക്കി. 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21 അല്ല 21 11 എണ്ണം. പോയിന്റ് മനസ്സിലായില്ലേ? 10 to 20 വെറുതെ നോക്കിയാൽ നമുക്ക് ഈ ഒരു ഐഡിയ കിട്ടും. ആ 40 to 60 നിങ്ങൾ എഴുതുമ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് ആ ഒരു വ്യത്യാസത്തിനെക്കാട്ടിലും ഒരെണ്ണം കൂടുതലുണ്ടാവും. 40 to 70 ആണെങ്കിലോ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 40 to 70 ആണെങ്കിൽ, 40 to 70 ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി നോക്കി 40 70, 40 70 പറയുമ്പോൾ 40 30 70 ആണ്. പക്ഷേ 30 അല്ല 31 വരും, 31 വരും കൗണ്ട്. എണ്ണി നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ഇങ്ങനെയാണ് വരാറുള്ളത്. ഇനി എന്താ അതിന് നടുവിൽ വരിക? നടുവിലെ സംഖ്യ ഏതാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. 40 60 ഇതിൻ്റെ കറക്റ്റ് നടുവിൽ 50 വരും.
നിങ്ങൾ നോക്കിയാൽ മതി. ഇനിയിപ്പോൾ അത് നടു കണ്ടുപിടിക്കാൻ എങ്ങനെ ചെയ്യും എന്ന് ചോദിച്ചാലും വളരെ സിമ്പിളാണ്. ഈ 40 60 കൂട്ടിയിട്ട് ഇതിൻ്റെ പകുതി എടുത്താൽ പോരെ. അതിൽ നടു എപ്പോഴും നടുഭാഗം ആവറേജ് അല്ലേ നമ്മൾ പറയാം, നടു രണ്ടിൻ്റെ നടുക്ക് പകുതി. അപ്പോൾ രണ്ടും കൂട്ടുക, പകുതി എടുക്കുക, ഇതാണ് സംഭവം. 21 × 50 ചെയ്താൽ മതി. നമുക്കിവിടെ 4 ഓപ്ഷൻസ് ഉണ്ടല്ലോ ഇവിടെ. സോ നമുക്കിതിൽ ഏത് ഓപ്ഷൻ ചൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ 0 എടുത്തു, 5 1 0 5 0 ആൻസർ വന്നു, മാർക്ക് ചെയ്തു പോയി. ഇത്ര എളുപ്പമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മളിനി എന്ത് ചെയ്താൽ മതി? പ്രത്യേകിച്ച് വേറെ ഒന്നും മെത്തം കാണേണ്ട ആവശ്യമില്ല. ഈസി ആയിട്ട് 40 60 40 60 കാണുകയാണെങ്കിൽ 40 to 60 20 21 എണ്ണം ഇൻറ്റു നടുഭാഗം 40 60 100-ൻ്റെ പകുതി 50. ഇത്രയും സ്പീഡിൽ നമുക്ക് ചെയ്യാം. 21 × 50 5-ൻ്റെ ഷോർട്ട് കട്ട് വേണമെങ്കിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് എന്താണ് 10 50 1050 എന്ന് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയാണുള്ളത്. അപ്പോൾ പല ആളുകളും പറയും നമ്മളെ ക്ലാസ്സുകളൊക്കെ കുറച്ച് സ്പീഡ് കൂടുതലാണ്, ആദ്യമായിട്ട് എക്സാമിൽ അറ്റൻഡ് ചെയ്യുന്ന ആളുകളൊക്കെ ആയിരിക്കും. അവർക്ക് യൂട്യൂബിൽ തന്നെ സ്പീഡ് കുറച്ചൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി സ്പീഡ് കുറവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ സ്പീഡ് കൂട്ടി വയ്ക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ രീതിയിലൊക്കെ നിങ്ങൾ ക്ലാസ്സസ് യൂട്യൂബിൽ ക്ലാസ്സസ് കാണാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്സും കമൻസും താഴെ അറിയിക്കുക. കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുക. കൂടുതൽ ആളുകൾ കാണുമ്പോൾ നമ്മളെന്തായാലും തീർച്ചയായിട്ടും എന്താണ് ക്ലാസ്സുകൾ ഇനിയും ചെയ്യും. എന്തായാലും 21 ഡേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും. ശനി ഞായറൊന്നും ലീവില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കോഡിങ് ഡീകോഡിങ്ങിൻ്റെ ക്വസ്റ്റ്യനാണ്. ആംഗ്രിയുടെ കോഡുണ്ട്. സോ നമുക്ക് ANGRY angry, CKIOA അല്ലേ, CKIOA എണ്ണി കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കുക. നമ്മൾ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മൾ പണ്ട് എണ്ണം ഭയങ്കര സംഭവമാണ്. A C A B C N K K നോക്കി, ഇത് കൺഫ്യൂഷൻ ഇല്ലേ, തിരിച്ചു മറിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മൾ എന്താണ് എണ്ണി കണ്ടുപിടിക്കാൻ നിൽക്കേണ്ട. കോഡിങ് ഡീകോഡിങ് എപ്പോഴും ഇതുപോലെ പ്രയാസമാണ്. ഞാൻ എഴുതുന്ന പോലെ ഇങ്ങനെ ഇതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മളിവിടെ ഇതുപോലെ എഴുതുക. സോ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും സ്ഥാനവില നോക്കി. A1 അല്ലേ, ABC 3 ആണ്, C 3. ഇവിടെ നമുക്ക് ഇങ്ങനെ സ്ഥാനവില അറിയേണ്ട എളുപ്പം. അത് ഞാൻ കാണാതെ പഠിച്ചു വെച്ചിട്ടുള്ളതാണ്. ഒരു മെമ്മറി ടെക്നിക്ക് ഉണ്ട്. ഞാൻ ക്ലാസ്സിലൊക്കെ നമ്മൾ ഡേ 1-ലൊക്കെ ഇതാണ് പഠിപ്പിച്ചു കൊടുക്കാറുള്ളത്. മെമ്മറി ടെക്നിക്ക് പഠിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിരിക്കും. ഇത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഈസി ആയിട്ട് കോഡിങ്, ഡീകോഡിങ്, സീരീസ്, അനലോഗി, ഇതുപോലെ തന്നെ എന്താണ് ആൽഫബറ്റ് ടെസ്റ്റ് ഉണ്ട്, അറേഞ്ച്മെൻറ്റ് ലൈൻ, ആൽഫബറ്റിക്കൽ ഓർഡർ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിലൊക്കെ നമുക്ക് ഈ പ്ലേസ് വാല്യൂ ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കോഴ്സസിൽ ഇതൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോഴ്സ് എടുത്ത് പഠിക്കാവുന്നതാണ്. ഒരു ചെറിയ ടെക്നിക്ക് പറയാം. എന്നിൻ്റെ കോഡാണ്. എൻ നെഹ്റു ഉണ്ട്. എന്നിൻ്റെ ഫുൾ ഫോം നെഹ്റു. നെഹ്റു ജനിച്ച നവംബർ 14-നാണ്. N14 N14 അങ്ങനെയാണ് ഞാൻ N14 എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കോഡ് എഴുതിയ ശേഷം ഇവിടെ നോക്കുക, എ മുകളിൽ 1 അല്ലേ, എയുടെ അതേ താഴെ C3 അല്ലേ ഉള്ളത്, +2 രണ്ടെണ്ണം കൂട്ടിയതുകൊണ്ടാട്ടോ. ഇനി 14 ഉള്ളത്, ഇവിടെ 14 വന്നു, ഇവിടെ 11. 14-ന് എത്ര കുറച്ചു? 3 കുറച്ചു, +2 -3. അടുത്തത് 7 + 2 ആണ് 9. ഇവിടെ 7, ഇവിടെ 9. അപ്പോൾ +2, ഇനി -3, ഇത് +2, 25 2 27. ശരി, 25 2 27 ഇല്ലല്ലോ.
27 ഇല്ലെങ്കിൽ നമ്മൾ ആലോചിക്കണം എന്ന് വെച്ചാൽ 26 വരെ ഉള്ളൂ. 27 ശരിക്കും ഒന്നാന്ന് മനസ്സിലാക്കുക. 28 ആണെങ്കിലോ 28 എന്ന് പറഞ്ഞൊരു കോഡ് കിട്ടുകയാണ്. നിങ്ങൾ ABCD കൂട്ടി കഴിഞ്ഞിട്ട് ചിലപ്പോൾ 25 3 28 കിട്ടുമെന്ന് വിചാരിക്കുക. അപ്പോൾ എന്തായിരിക്കും? ബി ആയിരിക്കും. ഈ ലോജിക്ക് ഇതുപോലെ തന്നെ ആലോചിക്കുക. അപ്പോൾ നമുക്കിവിടെ 27 ഇല്ലെങ്കിലും ഇതാണ് +2 -3 +2 -3 +2 -3 ഇങ്ങനെ ഒരു ഓർഡറാണ് ഇവിടെ വരുന്നത്. വേറൊരു കോഡും കൂടി ഉണ്ട്. നമ്മളെന്താണ് തിങ്കിനൊരു കോഡും കൂടി നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതും ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കിട്ടുക. കാരണം എന്താണ് T20 plus അല്ലേ 22 ആണ് വരിക. ഇത് അതേപോലെ തന്നെ കിട്ടുക. +2 -3 തന്നെയാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മളിവിടെ എന്താണ് പ്രീവിയസ് വർക്കൗട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം, എക്സാം ആവും കേട്ടോ. എന്തുകൊണ്ടാണ് ഇത് കോഡ് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് തന്നെയാണെന്നുള്ളത്. സോ നമുക്ക് ഈ സംഭവം നിങ്ങൾ മനസ്സിലാക്കണത് രണ്ടും ഒരേപോലെ അല്ലേ എന്നുള്ളത്. അപ്പോൾ ക്രൗണിൻ്റെ കോഡ് ഇതേപോലെ ചെയ്ത് നോക്കണം. പക്ഷേ ചെയ്യുമ്പോൾ ഒരു ടെക്നിക്ക് ഉണ്ട്. ഇതൊക്കെയാണ് എക്സാമിൽ യൂസ് ചെയ്യുന്ന കാര്യമുള്ളത്. നമ്മളിവിടെ C3 R18 EJO 15 W23 N നേരത്തെ പറഞ്ഞ നെഹ്റു 14 എഴുതി വെച്ചു. സോ നമ്മൾ എന്താ കോഡ് വരിക? +2 -3 അല്ലേ? +2 -3 +2 -3 +2. ഞാൻ ചെയ്യുന്ന ടെക്നിക്ക് ഇവിടെ നോക്കിക്കോ, ഏറ്റവും എളുപ്പത്തിലാണ്. ആദ്യം അവസാനം ആദ്യത്തെ ഒന്ന് കണ്ടുപിടിക്കുക. ഫസ്റ്റ് വൺ സി 3 അല്ലേ? 3 2 5 3 അല്ലേ? C3 C3 E ആ വരിക. 5 5 E ആ വരിക. ഇയിൽ തുടങ്ങുന്ന എത്ര ഓപ്ഷൻ ഉണ്ട് ഇവിടെ നോക്കി. ഇയിൽ തുടങ്ങുന്ന ഈ ഓപ്ഷൻ എന്നല്ല, ബാക്കി ഒന്നും നാലാമത്തെ ഓപ്ഷനേ ഉള്ളൂ ഇയിൽ തുടങ്ങണം. ഈ രണ്ട് ഓപ്ഷനിൽ എന്താ വ്യത്യാസമുള്ളത്? എൻഡിങ് നോക്കി നോക്കിയാൽ ഇവിടെ പി ആണ്, ഇവിടെ ക്യൂ ആണ്. അപ്പോൾ അവസാനത്തെ കണ്ടുപിടിച്ച ആൻസർ ആയി. ഇത്ര ചെയ്യാൻ പാടുള്ളൂ എക്സാംസിന്. 14 2 അല്ലേ, 12 16 പി. ഈ തുടങ്ങിയ പിയിൽ അവസാനിക്കുക, ഇയിൽ തുടങ്ങിയ പിയിൽ അവസാനിക്കുക. There is only one option. Answer കിട്ടി, മാർക്ക് ചെയ്താണ് എക്സാംസ് ചെയ്യേണ്ട ശരിയായ രീതിയാണ്. ചില ആൾക്കാർ നോക്കി നോക്കിയേ, 18 3 21 യു കിട്ടി. ഇല്ലേ? ആ മൈനസ് ആണല്ലേ, മൈനസ് ആണ്. 18 3 കുറച്ച് EJ O ചെയ്തു നമ്മളിവിടെ. ഇവിടെ +2 17 ക്യൂ നമ്മൾ ചെയ്തു. അപ്പം ഇങ്ങനെ സമയം കുറേ പോകും, ഒരു കാര്യമില്ല. നമ്മളെന്താണ്, നമ്മളിവിടെ സ്റ്റെപ്പിന് മാർക്കുള്ള സാഹചര്യത്തിലാണെങ്കിൽ നമുക്കിവിടെ ഓക്കെ ആയിരുന്നു. ഇവിടെ സ്റ്റെപ്പിന് പ്രത്യേകിച്ച് ആരും മാർക്ക് തരാത്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ചെയ്യണം. എന്തായാലും ഇവിടെ ഒരു കോഡിങ് ഡീകോഡിങ് എന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ സ്ഥാനവില യൂസ് ചെയ്ത് നിങ്ങൾക്ക് പോസ് ചെയ്ത് ചെയ്ത് നോക്കാം. ABCD place value കാണാൻ ചിലപ്പോൾ അറിയണമെന്നില്ല. നിങ്ങൾ ABCD എഴുതി വെച്ചോ പേപ്പറിൽ, A1 B2 എന്നുള്ളത്. സോ അതേപോലെ നോയിഡയുടെ കോഡ് കൊടുത്തിട്ട് നോയിഡ കൊടുത്തിട്ട് STNIF അല്ലേ, STNIF. അപ്പോൾ ഇതിൻ്റെ പ്ലേസ് വാല്യൂ നമ്മൾ എഴുതി വെക്കുക. D4 A1 4 ആണല്ലേ. S19 T20 N14 I9 F6. 14 5 19, 5 +5, 15 5 20, എല്ലാം +5 തന്നെയാണ് എനിക്ക് തോന്നുന്നു. 9 5 14, എല്ലാം +5, എല്ലാം +5 ആണ്. 1 5 6, എല്ലാം +5. എല്ലാത്തിൻ്റെയും മുകളിൽ 5 പ്ലസ് ചെയ്തിട്ടുള്ള നമ്പർ എഴുതി വെച്ചാൽ മതി. അപ്പോഴിവിടെ QR കുറേ ആറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു തുടക്കം ആറിലായിരിക്കും. അപ്പോൾ സ്ഥാനവില എന്തിൻ്റെ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ മീററ്റിൻ്റെ കോഡാണ് MEERUT.
ഇതിലും ഞാൻ ചെറിയൊരു ഐഡിയ എനിക്ക് കാണുന്നുണ്ട്. ഡബിൾ ഇ അല്ലേ ഉള്ളത്? ആ, പക്ഷെ അത് ശരിക്കും നോക്കി, ഡബിൾ ഇ ഡബിൾ ജെ, ഇവിടെയൊക്കെ ഡബിൾ ജെ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് വേറെ രീതിയിൽ തന്നെ ആലോചിച്ച് നോക്കാം. എന്തായാലും നമുക്കിവിടെ പ്ലസ് ഫൈവ് നമ്മളെ മറ്റേ പരിപാടി അല്ലേ, +5 M13 E5 E5 ആണ്. U21 T20 13 5 18 6 ചെയ്തു. 25 25 Y R Y. ആ, തന്നെയാണ് ആൻസർ വരിക. ആർ ജെ ജെ രണ്ടും ഇ 10 5 15 അല്ലേ, ജെ വരും. ബാക്കിയൊക്കെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആർ അല്ലേ. വേണമെങ്കിൽ നമ്മൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്കൊരു ചെറിയ സംശയം, നമ്മളിവിടെ 18 5 23 ശരിയാണ്, 21 5 26 ശരിയാണ്, അപ്പോൾ ബാക്കിയെല്ലാം ഈക്വലാണ്. സോ ഇതെന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെയാണ് എക്സാംസ് അറ്റൻഡ് ചെയ്യേണ്ടത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് കിട്ടി അല്ലേ? ഈ തേർഡ് ഓപ്ഷനിൽ RJJWZY ആണ് കിട്ടിയിട്ടുള്ളത്. സോ ഇതുപോലെയാണ് നമ്മൾ തേർഡ് ക്വസ്റ്റനിലെ, ഫോർത്ത് ക്വസ്റ്റനിലെ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റൻ എന്തായിരുന്നു? നിങ്ങൾ ചോദിക്കുക, ആ ഒരു ബൈക്ക് ഓട്ടോ വെച്ചിട്ടുള്ള ക്വസ്റ്റൻ ആയിരുന്നു. രണ്ട് കോഡിങ് ഡീകോഡിങ് ചെയ്തു. ഇവിടെയാണ് നിങ്ങൾ പല ആൾക്കാരും സ്റ്റക്കായി പോവുക. ഒരു പസിൽ കാണുകയാണ് അല്ലേ? പല ആളുകളും പസിൽ കാണുമ്പോൾ ഇറങ്ങി ഓടും, അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യും. കാരണം മലയാളം ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. ഇത്രയും മുഴുവൻ ചെയ്തിട്ട് നമുക്ക് ചെയ്യണ്ടേ? ഈ മാത്സും മെൻ്റൽ എബിലിറ്റിക്കാണ് നമുക്ക് എന്താണ് ഏറ്റവും കൂടുതൽ മാർക്കും ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന സാധ്യതയുള്ളത്. അപ്പോൾ നിങ്ങൾ പസിലൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ അവർ നിങ്ങളെ ഒഴിവാക്കും. എന്താണ് എക്സാം നമ്മളെ റിസൾട്ട് വരുമ്പോഴേ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അവർ ഒഴിവാക്കും. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കാൻ നമ്മൾ പസിൽ ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. നമ്മളിവിടെ മലയാളം ഇംഗ്ലീഷും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഫ്ലോറിൻ്റെ ക്വസ്റ്റനാണ്. ഞാനിവിടെ മലയാളത്തിൽ ചെയ്യാൻ എനിക്ക് സ്പേസ് കുറവുള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇവിടെ ഇംഗ്ലീഷിൽ കുറച്ചുകൂടി സ്പേസ് ഉണ്ട് ഇവിടെ ചെയ്യാൻ. നോക്കാം, നമുക്കിവിടെ നിങ്ങൾ വായിച്ചു നോക്കാം. ഒരു ബിൽഡിങ്ങിൽ കുറച്ച് ആളുകൾ താമസിക്കുന്നുണ്ട്. ഇതിൽ ഒന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്, താഴത്തെ നിലയ്ക്ക് 1, പിന്നെ 2 3 4 5 6 ഇങ്ങനെ നില കൊടുത്തിട്ടുണ്ട്. ഒരു ബിൽഡിങ്ങാണ്. താഴത്തെ 1 ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് അല്ലേ, ഫസ്റ്റ് ഫ്ലോർ അല്ല, 1 2 അങ്ങനെ എഴുതിയാൽ മതി. ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ടോ? ഇല്ല. 1 2 3 4 5 6 എഴുതിയതിന് ശേഷം കുറച്ച് ക്ലൂ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് തന്നിട്ടുള്ളത് ഇവിടെ? സോ ഇവിടെ എച്ച് ഒറ്റ സംഖ്യ നിലയിലാണ് താമസിക്കുന്നത്. എച്ച് ഒറ്റ സംഖ്യ. അപ്പോൾ ഏതൊക്കെയാണ്? 1 to 6 ഒറ്റ സംഖ്യയാണെങ്കിൽ 1 3 5. പക്ഷെ ഇവിടെ മൂന്നാം നിലയിലല്ല എന്നും പറയണ്ടല്ലേ. അപ്പോൾ എച്ച് മൂന്നാം നിലയിലല്ല, അപ്പോൾ എച്ച് 1-ലോ 5-ലായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനൊക്കെ ചെയ്യേണ്ട കാര്യത്തിൽ ഞാൻ ഇവിടെ ഇംഗ്ലീഷ് എടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് എഴുതി വെക്കാം നോട്ട്ബുക്കിൽ കേട്ടോ. ഈ ക്ലൂ ഒന്ന് എഴുതി വെക്കാം. ഇത്രയും ഇവിടെ നിന്നാണത് എന്താണ് എച്ച് മുതൽ ഇവിടേക്ക് വരെ എഴുതി വെച്ചാൽ മതി. അപ്പം ക്ലൂ വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. എനിക്ക് കുറച്ച് സ്പേസ് ഇവിടെ ഇംഗ്ലീഷിലുള്ളതുകൊണ്ടാണ് ഞാനിവിടെ എടുക്കുന്നത്. സോ 1 to 6 ഏറ്റവും ആദ്യം ചെയ്യണത് ഇതിങ്ങനെ മനസ്സിലിരുന്ന് ആലോചിക്കും. ഞാൻ ചില ക്ലാസ്സുകൾ ഓഫ്ലൈൻ സെൻറ്ററിലൊക്കെ ഇരുന്നുമ്പോൾ അവർ എച്ച് 1 2 അല്ലേ, ഇങ്ങനെ കഥകളിയാണ്. അപ്പോൾ ഇതിൽ കാര്യമില്ല. ഇതിൽ നമ്മളെന്താ വെച്ചാൽ കറക്റ്റ് എക്സാംസിന് വരുമ്പോൾ അതിൻ്റെ ക്ലൂ എഴുതി വെക്കുക. നമുക്കിവിടെ 1 മുതൽ 1 2 3 4 5 6 നില. ഈ 6 നിലയിൽ എച്ച് അല്ലേ പറഞ്ഞിട്ടുള്ളത്? എച്ച് എന്ന് പറയുന്നതാണ് ഓഡ് നമ്പർ ഫ്ലോർ ഡോട്ട് 3, മൂന്നല്ല. എച്ച് 1ഉം 5 ആവാം അല്ലേ, എച്ച് 1ഉം 5 ആവാം.
എന്ത് ചെയ്യണം വെച്ചാൽ എച്ച് വേണമെങ്കിൽ ഒന്നിലിട്ടിട്ട് ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ എച്ച് ഫൈവിലിട്ട് ചെയ്ത് നോക്കാം. ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത്. എന്താണ്? എച്ചിൻ്റെ സ്ഥാനം എവിടെയെങ്കിലും ഇട്ടിട്ട് ചെയ്ത് നോക്കാം. രണ്ട് സാധ്യതയിലുള്ളൂ. ഇവിടെ എച്ച് വേണമെങ്കിൽ ഒന്നിലിടാം, എച്ച് വേണമെങ്കിൽ ഫൈവിലിടാം. സോ നമുക്കെന്താണ് അത് എച്ചും പിന്നെ എന്താണ് only two persons between H and N. എച്ചും എന്നിന്റെ ഇടയ്ക്ക് രണ്ട് പേര്, അതിൻ്റെ മലയാളം അപ്പുറത്തുണ്ട്. എച്ചും എന്നിൻ്റെ ഇടയ്ക്ക് രണ്ട് പേരാണ് എച്ചും എൻ. ഞാൻ എന്ത് ചോദിച്ചാൽ എച്ച് വണ്ണിൽ കൊടുത്തു നോക്കി, എച്ച് വണ്ണിൽ കൊടുത്തു നോക്കി, രണ്ട് പേര് എന്നിൽ കൊടുത്തു നോക്കി അല്ലേ. എച്ചും എന്നിൻ്റെ ഇടയ്ക്ക് രണ്ട് പേരാണ്. So only two people between P and T. Only P lives on the odd number floor above N. ആ, അപ്പോൾ ഏകദേശം ശരിയായി. പി എന്നിൻ്റെ മുകളിൽ ആണെന്ന് പറയുന്നുണ്ട്, തൊട്ട് മുകളിൽ ഒറ്റ സംഖ്യ നിലയിലാണെന്ന് പറയുന്നുണ്ട്. ആ പി എന്നിൻ്റെ മുകളിൽ ഞാൻ എഴുതി വെച്ചു. So P lives an odd number floor above N. Only two persons between P and T. പിയുടെയും ടിയുടെയും ഇടയിൽ രണ്ട് പേര്. അത് ശരിയാണല്ലോ. നമ്മൾ എന്തോ ഭാഗ്യത്തിന് ചിലപ്പോൾ എച്ച് ഒന്നിലിട്ടുകൊണ്ടാണ്, ചിലപ്പോൾ ഫൈവിലിട്ടാൽ മാറും കേട്ടോ. തെറ്റും, അറേഞ്ച്മെൻറ്റ് തെറ്റുമ്പോഴാണ് നമ്മൾ പിന്നെ മാറ്റിയിട്ട് ചെയ്യുക. അപ്പോൾ എച്ച് എനിക്ക് തോന്നുന്നു ഒന്നിൽ തന്നെയാവും, ഫൈവിലിട്ട് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. സോ നമുക്കിവിടെ എന്താണ് ടി ഡബ്ല്യു അല്ലേ, നൈദർ ടി ഓർ ഡബ്ല്യു മുകളിലല്ല, അപ്പോൾ ഡബ്ല്യു ഇവിടെയാണ്. ടിയും ഡബ്ല്യുവും ഏറ്റവും മുകളത്തെ നിലയിൽ വരില്ല എന്നാണ് മലയാളം പറഞ്ഞിട്ടുള്ളത്. സോ നമുക്കിവിടെ എന്താ ബാക്കിയുള്ളത്? H N P T W Y, H N P T W Y അതാണ് ചോദിച്ചിട്ടുള്ളത്. അറേഞ്ച്മെൻറ്റ് കിട്ടി, പക്ഷെ ഞാനിത് ചെയ്യണതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. സോ ഒരുപാട് പ്രാക്ടീസ് കൊണ്ട് വരുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ ഒരുപാട് പസിൽസ് കിട്ടുമ്പോൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ പേപ്പറിലൊക്കെ ഒരുപാട് പസിൽസൊക്കെ ഉണ്ടാവും, സുഡോക്ക് പോലത്തെ പസിലുകൾ ഉണ്ടായിരിക്കും. അതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ക്രോസ് വേർഡ് പസിൽസ് ഉണ്ടായിരിക്കും, ഇതൊക്കെ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ പസിലുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കി ഇത് ആൻസർ ആയിരിക്കും. ഇതിൻ്റെ ആൻസർ എന്താണ്? How many people live below T? ഈ ടിയുടെ താഴെ എത്ര പേര് താമസിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഓൺലി വൺ എന്നാണ് ആൻസർ വരിക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരൊറ്റ ക്വസ്റ്റ്യൻ ആണല്ലോ ഇവരിത് ചോദിച്ചിട്ടുള്ളത്. നോക്കി നോക്കി, ടിക്ക് താഴെ ഓൺലി വൺ ഓപ്ഷൻ ഉണ്ട് ആൻസർ. അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കും ഇതൊക്കെ ചെയ്യണത് ഈ ഒരു ചെറിയ, പക്ഷെ ഇതൊക്കെ അങ്ങനെ തന്നെയല്ലേ. നമ്മൾ പലപ്പോഴും ആൻസർ സീറോ കിട്ടും. നിങ്ങൾ വിചാരിക്കും ഉത്തരം പൂജ്യം കിട്ടുന്ന കാര്യം. നമ്മൾ കുറേ ചെയ്ത് ചെയ്ത് വെട്ടി ചെറുതാക്കി അവസാനം എന്തെങ്കിലും സ്റ്റെപ്പിലൊക്കെ ആയിരിക്കും മൾട്ടിപ്ലൈ ഉണ്ടാവുക സീറോ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. 48 is to B is to B നമ്മൾ റേഷ്യോയിലുള്ള ഒരു പോയിന്റ് ആണ് കേട്ടോ. ഫോർത്ത് പ്രപ്പോർഷനുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു പോയിൻ്റാണ് B is to 75. ഇവിടെ നമ്മൾ എ ബി സി ഡി എന്ന് കൊടുത്തിട്ട് നാല് ഫോർത്ത് പ്രപ്പോർഷൻ എന്നുള്ള സംഭവം നമുക്കിവിടെ റേഷ്യോയിൽ പറയുന്നുണ്ട്. ശരിക്കും ഫോർത്ത് പ്രപ്പോർഷനിൽ നമ്മൾ പഠിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ്, ഇത് എ ബി സി ഡി ഇത് രണ്ടും ഗുണിക്കണതും ഇത് രണ്ടും ഗുണിക്കുന്നതും ഈക്വൽ ആണെന്ന് പഠിച്ചു വയ്ക്കുക. ഇവിടെ എ ബി സി ഡി ആണെന്ന് വെറുതെ അസ്യൂം ചെയ്യുക. എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ടി ഉണ്ട്. ഒരു ഇക്വേഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഞാൻ പണ്ട് പഠിച്ചിട്ടുള്ളതാണ് A D equal to B C, A D equal to B C. ഇത് പഠിച്ചു വയ്ക്കുക.
അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് മനസ്സിലാക്കിയാൽ മതി, നമുക്കിവിടെ 2-3 പോയിൻറ്റ്സ് ഉണ്ട്. ഇത് വെച്ചിട്ട് ലാസ്റ്റുള്ളതും തുടക്കമുള്ളതും മൾട്ടിപ്ലൈ ചെയ്യുന്നതും അവസാനമുള്ളത് തമ്മിൽ ജോയിൻ്റ് ആക്കുന്നത് ഈക്വലാണ്. അപ്പോൾ 48 into 75 equal to B square. B സ്ക്വയറിൽ എവിടെ വരിക? ഇവിടെ 48 into 75 വരും. ഇതെന്ത് ചെയ്യും? മൾട്ടിപ്ലൈ ചെയ്യും. ഞാൻ ചെറിയ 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 ടെക്നിക്കാണ്. എനിക്ക് എപ്പോഴും എന്താണ് ഇത്തരം ഐഡിയ ഇങ്ങനത്തെ സംഭവം കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര രസമാണ്. 48 ഞാൻ എന്ത് ചെയ്യിച്ചാൽ 45 അല്ലേ? 45 ആണോ 48 ആണോ? 48 തന്നെയാണ്. സോ നമുക്ക് എഴുതുമ്പോൾ തന്നെ നമ്മളെന്താണ് 48 into 75 ആണ്. 48 into 75. So 48 ഞാൻ എന്ത് ചെയ്യിച്ചാൽ ഈ 48-ന് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒന്നും ചെയ്യില്ല, 75-നെ 150/2 ആക്കി. കുറേ ഗുണിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് ഞാൻ 48-ൻ്റെ പകുതി എടുത്തു, 24-ലൊക്കെ പെട്ടെന്ന് ചെയ്യട്ടോ. 24 ഇൻറ്റു 15 ചെയ്യാം. എനിക്ക് 15-ൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ഷോർട്ട് കട്ട് അറിയാം. നമ്മൾ തന്നെ വീഡിയോ മൾട്ടിപ്ലിക്കേഷൻ ഷോർട്ട് കട്ട് വെച്ച് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇതെന്തിനാണ് യൂസ് ചെയ്യുക? ഇവിടെ പറ്റുക നമുക്കിവിടെ. 24 ഇൻറ്റു 15 240, അതിൻ്റെ പകുതി 120, 360, പിന്നെ ഒരു പൂജ്യമുണ്ട്, 3600. ഇത് നിങ്ങളേതായ രീതിയിൽ 48 ഇൻറ്റു 25 നിങ്ങൾ ചെയ്ത് നോക്കുക, 3600 ആയിരിക്കും കിട്ടുക. 3600 ബി സ്ക്വയർ ആണെങ്കിൽ ബി എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടുള്ളത്? ബിയുടെ മൂല്യം റൂട്ട് ഓഫ് ബി സ്ക്വയർ ആണെങ്കിൽ B is equal to root of 36 അല്ലേ, 60 ആൻസർ വരിക. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് എക്സാമിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ പലപ്പോഴും ക്വസ്റ്റ്യൻസ് നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വരും. സോ ഇത് മറ്റൊരു ചോദ്യമാണ് കേട്ടോ. നമുക്കിവിടെ 10 ക്വസ്റ്റ്യനോളം നമ്മൾ എടുത്തിട്ടുള്ളത്. തുടക്കത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏത് ഏരിയ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ജസ്റ്റ് കമൻറ്റ് ചെയ്യണമെങ്കിൽ അതിലെ പ്രീവിയസ് ഇയർ നമ്മൾ ഉൾപ്പെടുത്താം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഏരിയ കമൻറ്റ് ചെയ്യാം. സോ ഇവിടെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് sum of 150 divide into two parts, first is 2 more than second part. Malayalam കേട്ടോ, നമ്മളെ എല്ലാ പ്രീവിയസിലും മലയാളം ഇംഗ്ലീഷും ഉണ്ടാവും. സോ ഇങ്ങനെയാണ് ഇതിലൊരു കാര്യമുള്ളത്. സോ 150-ന് രണ്ട് പാർട്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പാർട്ട് മറ്റൊരു പാർട്ടിൻ്റെ എന്താ പറഞ്ഞിട്ടുള്ളത്, മൂന്നിരട്ടിയേക്കാൾ എത്ര കൂടുതലാണ്? 2 കൂടുതലാണ്. ഞാൻ ഒരു പാർട്ട് ഇതെടുത്തു, ഫസ്റ്റ് പാർട്ട് നോക്കി, ഇത് first part, sum of divide two parts, first part is 2 more than time second part. അപ്പോൾ ഇത് സെക്കൻഡ് പാർട്ടായിരിക്കും, സെക്കൻഡ് പാർട്ടായിരിക്കും ഇത് ഫസ്റ്റ് ആയിരിക്കും. ഈ ഫസ്റ്റ് എന്ന് പറയുന്നത് സെക്കൻഡിൻ്റെ 3 മടങ്ങിനേക്കാൾ 2 കൂടുതലാണെന്നാണ് പറഞ്ഞത് അല്ലേ പറഞ്ഞത്? 3 ടൈംസിനേക്കാൾ 2 കൂടുതൽ, അത്രയേ ഉള്ളൂ. 3 ടൈംസിനേക്കാൾ 2 കൂടുതലാണെന്ന് പറഞ്ഞു. സോ രണ്ടും കൂടി കൂട്ടുന്നതല്ലേ 150 എന്ന് പറയുന്നത്? ഇത് മൊത്തത്തിൽ ആഡ് ചെയ്യുന്നതാണ് 150. ഇത്രയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 3x X എന്ന് പറഞ്ഞാൽ 4x, 4x is equal to, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ 150 2 മൈനസ് ചെയ്യാം. ഇവിടെ പ്ലസ് 2 ഈക്വൽ ടു 150 അല്ലേ? അപ്പോൾ അതിന് പകരം 148 എന്ന് എഴുതിയാലും മതി, നമുക്ക് ഈ സ്റ്റെപ്പ് കുറയ്ക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിൽ എക്സാം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എന്ത് വേണം?
3x എക്സും 4x 4x equal to 150 ആണ്. അപ്പോൾ ഈ 2 അങ്ങോട്ട് പോകുമ്പോൾ 148 വരും. 4x is equal to 148 വരും. So x is equal to എന്താ വരിക? ഇതിൻ്റെ പകുതിയുടെ പകുതി എടുത്താൽ മതി, ബൈ 4 വരിക. 148 ബൈ 4, ഈ 4 അങ്ങോട്ട് പോയി ബൈ 4 വരും. 148 ബൈ 4 എന്താ വരിക? ഞാൻ ചെയ്യുന്ന ടെക്നിക്ക് ഇത്രയേ ഉള്ളൂ. പകുതി എടുക്കും, വീണ്ടും അതിൻ്റെ പകുതി എടുക്കും. നിങ്ങൾ ഹരിച്ചു നോക്കുക. നിങ്ങളെ രീതിയിൽ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പകുതിയുടെ പകുതി എടുക്കുക. 37 നമുക്ക് ഫസ്റ്റ് പാർട്ടിലല്ലോ, സെക്കൻഡ് പാർട്ട് 37 കിട്ടി. നമുക്ക് എന്താ രണ്ടാമത്തെ ഭാഗം തന്നെ കണ്ടുപിടിക്കാൻ ചോദിച്ചിട്ടുള്ളത്. സോ രണ്ടാം ഭാഗം എത്രയാണ്? 37 തന്നെയാണ്. ഫസ്റ്റ് പാർട്ടാണെങ്കിൽ നമുക്കിതിൻ്റെ മൂന്നിരട്ടീനെക്കാട്ടിൽ രണ്ടെടുത്താൽ മതിയായിരുന്നു. രണ്ടാം ഭാഗം കണ്ടുപിടിക്കുക. ഫൈൻഡ് സെക്കൻഡ് പാർട്ടിലുള്ളത്. ഫസ്റ്റ് പാർട്ട് is 2 times ആ സെക്കൻഡ് പാർട്ടിന് തന്നെ ചോദിച്ചാൽ 37 നമുക്കിവിടെ ആൻസർ കിട്ടിയിട്ടുണ്ട്. സോ ഇതൊരു ക്ലോക്കിലെ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ റെയറായിട്ടൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് ക്ലോക്കിലെ ക്വസ്റ്റ്യൻസ്. എന്നാലും നമുക്ക് ക്ലോക്കിലെ ക്വസ്റ്റ്യൻസ് അറിയണം. മിനിറ്റ് സൂചി 10 മിനിറ്റ് കൊണ്ട് എത്ര കോണുകൾ സഞ്ചരിക്കും? നമുക്ക് ക്ലോക്ക് ഉണ്ടല്ലേ, നമുക്ക് ഈ ക്ലോക്കിൻ്റെ പ്രത്യേകത വെച്ചാൽ മണിക്കൂർ സൂചി നമുക്കറിയാം അല്ലേ, നമുക്ക് ഇങ്ങനെ അറിയാം ശരിക്കും. നമുക്ക് മിനിറ്റ് സൂചിനെ കുറിച്ചുള്ളൊരു ക്വസ്റ്റ്യനാണ് ചോദിച്ചിട്ടുള്ളത്. മിനിറ്റ് സൂചി 10 മിനിറ്റ് കൊണ്ട് എത്ര സഞ്ചരിക്കും അത് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ മിനിറ്റ് സൂചിയുടെ കേസ് നിങ്ങൾ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് എഴുതി വെച്ചോ. മിനിറ്റ് സൂചിയുടെ ഒരു ചെറിയ പോയിന്റ് ഇതാണ്. മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ 6 ഡിഗ്രി. അതെങ്ങനെ വന്നാൽ നമുക്ക് പിന്നീട് പറയാം. ക്ലോക്കിൻ്റെ video edu on clock, EDU on, നമ്മുടെ പേരിനൊപ്പം തന്നെ ക്ലോക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിൽ മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ 6 ഡിഗ്രി. അപ്പോൾ എങ്ങനെ പഠിക്കണം? മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ, മിനിറ്റ് ഹാൻഡ് 1 മിനിറ്റിൽ 1 മിനിറ്റിൽ 6 ഡിഗ്രി. ഇത് പഠിച്ചു വെച്ചാൽ ആൻസറായി. മിനിറ്റ് ഹാൻഡ് 1 മിനിറ്റിൽ 6 ഡിഗ്രി ആണെങ്കിൽ 10 മിനിറ്റിൽ എത്രയായിരിക്കും? 10 മിനിറ്റിൽ 6 × 10 ആയിരിക്കും. 60 ആൻസർ ഉണ്ടോ? ഉണ്ട്, 60. അപ്പോൾ മിനിറ്റ് ഹാൻഡ് 1 മിനിറ്റിൽ എത്രയാണ്? 6 ഡിഗ്രിയിലുള്ളത്. ഞാൻ ചോദ്യം ചോദിക്കാം, നിങ്ങൾക്ക് കമൻറ്റ് ഉത്തരം കിട്ടുമെന്ന് പറയട്ടോ. മണിക്കൂർ സൂചി എത്ര ഒരു മണിക്കൂർ എത്ര ആയിരിക്കും കറങ്ങുണ്ടാവും? മണിക്കൂർ സൂചി ഉണ്ടല്ലോ നമ്മുടെ കയ്യിലൊക്കെ, ഫോണല്ല ക്ലോക്ക് ഉണ്ട്, മറ്റേ വാച്ചൊക്കെ ഉണ്ട്. മണിക്കൂർ സൂചി ഒരു മണിക്കൂറിൽ എത്ര കറങ്ങും? നിങ്ങൾ വെറുതെ അറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇവിടെ നോക്കി നോക്കിയാൽ ഗീത അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്, തെക്കും വടക്കും ഒക്കെ പോയി എന്ന് പറയുന്നുണ്ട്. സോ ഫസ്റ്റ് എന്ത് ചെയ്തു, ഞാനിവിടെ ഡയറക്ഷൻ സെൻസിൻ്റെ ക്വസ്റ്റ്യനിൽ ഞാനൊരു ആക്സിസ് വരച്ചു വെച്ചു. ഞാനിവിടെ NSWE, English എഴുതുന്ന ആളുകൾ ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതാം. ഇല്ലെങ്കിൽ നമുക്കെന്താണ് വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് ഇങ്ങനെ എഴുതാം. മലയാളത്തിൽ ഇംഗ്ലീഷ് ഞാൻ ജസ്റ്റ് മലയാളത്തിൽ, അപ്പോൾ ഇംഗ്ലീഷിൽ നോക്കുന്നുണ്ട് ഞാൻ. എന്തായാലും നമുക്ക് നോക്കാം. അവിടെ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ പോസ് ചെയ്ത് നോക്കുക. ഗീത വാക്സ് 15 കിലോമീറ്റർ ഈസ്റ്റ് എന്നാണ് പറഞ്ഞത്. 15 കിലോമീറ്റർ ഈസ്റ്റ്. അപ്പോൾ 15ഒക്കെ ഞാനിവിടെ ഒരു 15 ഇത്ര എഴുതി വെച്ചു. 15 ഈസ്റ്റിലോട്ടാണ് പോയത്.
And 10 kilometre south. വീണ്ടും 10 ഈസ്റ്റ്, ഇത് 10 ആക്കി, 15-ന്റെ പകുതി 10, 10 kilometre, 10 kilometre south, 15 east, 10 south. Then after walking 6 kilometre east, വീണ്ടും 6 കിലോമീറ്റർ ഈസ്റ്റ്, 6 ഇത്ര മതി, 6 kilometre east, 10 kilometre നോർത്താണ് പറഞ്ഞത്. വീണ്ടും 10 കിലോമീറ്റർ ഈക്വൽ 10 അല്ലേ, ഈ 10-ഉം 10-ഉം ഈക്വൽ ആണ്. 10 കിലോമീറ്റർ നോർത്തിലേക്ക് പോയി. ഇപ്പോൾ എവിടേക്കാണ് ഫേസ് ചെയ്ത് നിൽക്കുന്നത്? How far, how far എന്ന് ചോദിച്ചാൽ എത്ര ദൂരമുണ്ട്? ഇവിടുന്ന് ഇവിടം വരെയുള്ള ദൂരമാണ് ചോദിച്ചത്. ഇത് 15 ആണ്, 6, 21, 21 എല്ലാ ഓപ്ഷനിലുണ്ട്. പിന്നെ എന്താ ചോദിച്ചത്? 21 അല്ല ആൻസർ, 21-ൽ അവിടെ കേട്ടെ. തുടങ്ങിയ ദിശ ഏത് ദിശയിലാണ്? തുടങ്ങിയെന്ന് ഏതിലാണ്, ഏത് ദിശയിലേക്കാണ് ഫേസ് ചെയ്യണമെന്നല്ല, ഫേസ് ചെയ്യണമെന്ന് നമുക്കറിയാം, നോർത്തിലേക്ക് അങ്ങോട്ടല്ലേ, അങ്ങനെ നടന്നു പോകണം നോർത്തിലേക്ക്. തുടങ്ങിയ ദിശയിൽ ഏത് എവിടെ നിൽക്കണം നോക്കി നോക്കിയേ. തുടങ്ങിയതിൽ ഗീത ഏത് ദിശയിൽ, എത്ര അകലെ, ഏത് ദിശയിൽ, ഏത് ദിശയിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസ്റ്റ് എന്ന് പറയും. 21 ആണ് എല്ലായിടത്തും ഉള്ളത്. ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ അങ്ങോട്ട് ഈസ്റ്റ്, കിഴക്ക് കിഴക്ക്. സോ ആൻസർ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സോ നമുക്കിവിടെ നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോവാം. ഇതാണ് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ. നമ്മൾ 10 ക്വസ്റ്റൻ എടുത്തുള്ളൂ. സോ നമ്മളെല്ലാ ദിവസവും ചലഞ്ചിൽ എന്താണ് ക്വസ്റ്റ്യൻസ് 10 15 കൂട്ടാൻ നമ്മൾ ഓരോ ലെവൽ അനുസരിച്ച് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും നമ്മളിത് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ എന്നുള്ള ഏരിയ നിങ്ങൾ പഠിക്കണം. കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അത്തരം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം എന്തായാലും. സോ ഇനിയുള്ള 21 ഡേയ്സിൽ നമ്മൾ ഇനി ഇതുപോലത്തെ ഡാറ്റയിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ അല്ലേ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എവിടെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ നമ്മൾ കാണാം. അപ്പോൾ അടുത്ത ഏറ്റവും അടുത്ത് ഞാൻ ഇത് തോന്നുന്നു നമ്മൾ ക്രിക്കറ്റ് കാണുമ്പോൾ IPL ഉണ്ടാവും, രണ്ട് ടീമിൻ്റെ റൺ ചേസ്, ഒരു ടീം ഇത്ര എടുത്തു, മറ്റേ ടീം വേറെ ഒരു റേറ്റിൽ പെട്ടെന്ന് ജയിച്ചു ഒക്കെ പറയുന്നുണ്ട്. സോ അതുമല്ല ബിസിനസ്സിൽ ചില ആളുകളെ കമ്പനിയുടെ പ്രോഫിറ്റ് ഷെയറിംഗ് ഒക്കെ പറയുന്നുണ്ട്. പൈ ചാർട്ട്, ഇത് പൈ ചാർട്ട് എന്നാണ് പറയുക. നമ്മളിപ്പോൾ നേരത്തെ വരച്ച ലൈൻ ഗ്രാഫ്, ബാർ ഡയഗ്രാം ഉണ്ടാവും. സോ പിക്ചോറിക്കൽ റെപ്രസെൻറ്റേഷൻ ഓഫ് ഡാറ്റയാണ്, അതാണ് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയ നമുക്ക് എന്താണ് പല രീതിയിൽ എക്സാംസും ചോദിക്കാറുണ്ട്. ഇവിടെ നോക്കിയാൽ 4 സീസണാണ്. ക്വസ്റ്റ്യൻ കാണുമ്പോൾ ആദ്യം തന്നെ ഓടിയെടുത്തിട്ട് ക്വസ്റ്റ്യനിലേക്ക് വായിക്കും ചെയ്യണേ നല്ലത്. ഇത് വായിക്കണം, എന്നാലേ നമുക്കിതിൻ്റെ ഇന്നർ മീനിങ് അറിയുള്ളൂ. ഈ ചോദ്യത്തിന് നമുക്കതിൻ്റെ ആവശ്യമില്ല, എന്നാലും പോട്ടെ. ഇത് നോക്കി 4 സീസണാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു പൈച്ചാർട്ടാണ് കൊടുത്തിട്ടുള്ളത്. പൈച്ചാർട്ട് ഉത്തരം നോക്കിയാൽ ഉത്തരം നൽകുക 4 സീസണുകളിലായി എപ്പിസോഡുകളുടെ എണ്ണം കാണിക്കുന്നു. സീസൺ 1 ബ്ലൂ കളറാണ് 20, സീസൺ 2 റെഡ് കളർ 30%. അപ്പോൾ മൊത്തം 60 പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്തോ നമ്പർ പറയണ്ട, 60 എപ്പിസോഡാണ് മൊത്തം, 60 എപ്പിസോഡാണുള്ളത്. അപ്പോൾ സീസൺ 1 സീസൺ 2 എന്നുള്ള രീതിയിൽ ഇതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇവിടെ ഒരു ചെറിയ കാര്യമുണ്ട്. നമ്മളെന്താ ചോദിച്ചിട്ടുള്ളത്?
മൂന്നാം സീസണിൽ കണ്ട എപ്പിസോഡുകൾ തന്നെ. മൂന്നാം സീസൺ എന്ന് വെച്ചാൽ സീസൺ 3 ഇതാണ്. സീസൺ 3-ലെ ഗ്രീൻ. ഈ തുല്യമായ കേന്ദ്ര ആംഗിൾ എത്ര, ഇത് എത്രയാണ് ചോദിച്ചത്. ഈ ഒരു ആംഗിൾ ഇതില്ലേ റെഡ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത് സീസൺ 3. സോ ഇതിൻ്റെ ആംഗിൾ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്കിവിടെ ഈ ഒരു ആംഗിൾ കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കും? പെർസെൻറ്റേജ് ടു ഡിഗ്രി കൺവേർഷനാണ്. നമ്മൾ ആംഗിൾ ഡിഗ്രീനെ സൂചിപ്പിക്കുക. ടോട്ടൽ എത്ര പെർസെൻറ്റേജ് മാക്സിമം ഇതിൽ 100% ഉണ്ടാവുള്ളൂ. എത്ര ഡിഗ്രി ഉണ്ട്? 360 ഡിഗ്രിയാണ്. അപ്പോൾ നമ്മൾ പെർസെൻറ്റേജ് ഡിഗ്രിയിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ പെർസെൻറ്റേജിനെ എടുത്ത് 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഡിഗ്രി കിട്ടും. ഇത്രയേ ഉള്ളൂ സംഭവം. 18/5 നമ്മൾ എവിടെയാണ് കണ്ടിട്ടുള്ളത്? നമ്മൾ പഠിച്ചിട്ടുള്ളത് 18/5 നമ്മൾ എവിടെയോ പഠിച്ചിട്ടുണ്ടല്ലോ. ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്കുകയാണെങ്കിൽ സ്പീഡ് ആൻഡ് ടൈമിൽ നമ്മൾ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിച്ചിട്ടുണ്ട്. മീറ്റർ ചെറുത്, കിലോമീറ്റർ വലുത്, അങ്ങനെയൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്. പെർസെൻറ്റേജ് 100 ഉള്ളൂ, ഡിഗ്രി 360, കുറച്ചുകൂടി വലിയ നമ്പറാണ്. അപ്പോൾ വലുതേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പെർസെൻറ്റേജിനെക്കാട്ടും വലുതാണ് ഡിഗ്രിയിലെ നമ്പർ. പെർസെൻറ്റേജ് 100 ഉള്ളൂ മാക്സിമം, ഡിഗ്രി ഇപ്പോൾ നമ്മൾ ഇതിൽ 360. സോ നമ്മൾ ഇത് 18/5 എടുത്താൽ നമുക്ക് കൺവേർഷൻ കിട്ടും. പെർസെൻറ്റേജ് ഇൻറ്റു 18/5 ഡിഗ്രിയാണ്. നമുക്കിവിടെ 25% ആണ്. 25 ഇൻറ്റു 18/5 5 5 18 ഇൻറ്റു 5 90 ഡിഗ്രി കിട്ടി. ആൻസർ 90 ഇവിടെ ഉണ്ട്. നമ്മൾ ഓപ്ഷൻ കൊടുത്തിട്ടില്ല, എന്നാലും നമുക്കിവിടെ 90 ഡിഗ്രി ഉള്ളത്. സോ നമ്മൾ ഇതുപോലെയാണ് നമ്മുടെ പ്രീവിയസ് ഇയറിൻ്റെ ക്വസ്റ്റ്യൻ വർക്കൗട്ടുകൾ ദിവസം ഉണ്ടാവാറുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമ്മുടെ പുതിയൊരു ചലഞ്ചാണ്. പല ആളുകളുടെ ഒരു ചോദ്യം എന്താണ്, ഡിലേ ഉണ്ടോ ലാഗ് ഉണ്ടോ എന്നുള്ളതാണ്. സോ നമ്മളെന്താണ് ഇതുപോലുള്ള കാര്യങ്ങളാണ് നമ്മൾ ടെലിഗ്രാമിലും നമ്മുടെ യൂട്യൂബിലും ഇതുപോലെ ക്ലാസ്സുകൾ തീർച്ചയായിട്ടും വരും. അപ്പോൾ എന്തായാലും നിങ്ങളെ ഫ്രണ്ട്സിനോട് കൂടി പറയാം, ഈ 21 ഡേ ചലഞ്ചിൽ അവർക്കും ഭാഗമാവും. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീണ്ടും ഒരു പുതിയ ചലഞ്ചുമായിട്ട് കാണാം. So till then take care, bye.